എല്ലാവരും ഒന്ന് റിലാക്സ് ആയി കുടുംബത്തോടൊപ്പം ചിലവഴിക്കുന്ന സമയമാണ് തണുപ്പുകാലത്തെ ഈ ക്യാമ്പിംഗ് സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണത്തെ ക്യാമ്പിംഗ് സീസണിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Southern Governor Sheikh Khalifa bin Ali Al Khalifa. രാജ്യത്തെ 2025-26 ക്യാമ്പിംഗ് സീസൺ ഡിസംബർ 5-ന് ആരംഭിച്ച് അടുത്ത വർഷം മാർച്ച് 25 വരെയുണ്ടാവും. ക്യാമ്പിങ്ങിനായുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് നവംബർ 20 മുതൽ 30 വരെയാണ്. അൽജുനൂബിയ മൊബൈൽ ആപ്ലിക്കേഷനിലെ ഖയാമിലൂടെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. ക്യാമ്പിങ്ങിന്റെ സമയത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ക്യാമ്പർമാർ അംഗീകൃത മാപ്പുകളും ചട്ടങ്ങളും നിർബന്ധമായും പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതുകൂടാതെ ക്യാമ്പിംഗ് സീസണിൽ വാണിജ്യേതര ടെന്റ് സൈറ്റുകൾക്ക് 100 ബഹ്റൈൻ ദിനാർ ക്ലീൻഷിപ്പ് ഡെപ്പോസിറ്റ് നിർബന്ധമാക്കിയതായും അറിയിപ്പുണ്ട്. സീസൺ അവസാനിക്കുമ്പോൾ സാഖിറിലെ പൊതു ക്യാമ്പിംഗ് സ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുകയും തങ്ങളുടെ സൈറ്റുകൾ പൂർവ്വസ്ഥിതിയിലാക്കുകയും ചെയ്താൽ ഡെപ്പോസിറ്റ് തുക തിരികെ ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സദേൺ മുനിസിപ്പാലിറ്റിയിലാണ് ഈ ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ടത്. ടെന്റുകൾ പൊളിച്ചു മാറ്റിയതിനു ശേഷം ഒരു ആഴ്ചക്കുള്ളിലോ അല്ലെങ്കിൽ സീസൺ അവസാനിക്കുന്നതോടെയോ സൈറ്റുകൾ വൃത്തിയാക്കണം. സ്ഥലം വൃത്തിയാക്കിയില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഈ നിക്ഷേപ തുക ഉപയോഗിച്ച് ശുചീകരണ ചെലവുകൾ വഹിക്കും. കൂടാതെ നിയമലംഘകൻ അധിക ചെലവുകളും നൽകേണ്ടി വന്നേക്കാം. ബഹ്റൈനുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്ക് ഇന്നു തന്നെ Me Friend app download ചെയ്യൂ.